വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ ദുരന്ത നിവാരണ പുനരധിവാസ പദ്ധതികൾക്ക് കേന്ദ്ര സഹായം നിഷേധിക്കുന്ന മോദി സർക്കാരിന്റെ നിലപാട് അതീവ ക്രൂരവും വിവേചനപരവും അപലപനീയവുമാണ്. ജൂലൈ 30-ന് വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയെയും അവിടുത്തെ ജനജീവിതത്തെയും അക്ഷരാർത്ഥത്തിൽ ഭൂമുഖത്തു നിന്നും തുടച്ചുമാറ്റിയ ഉരുൾപൊട്ടൽ രാജ്യത്ത് ഇക്കാലയളവിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും ഭീകരവും ഹൃദയഭേദകവുമായിരുന്നു. 400-ൽ പരം പേരുടെ ജീവൻ അപഹരിക്കുകയും 300-ൽ പരം പേരെ പരിക്കേൽപ്പിക്കുകയും 100-ലധികം വീടുകളും സ്കൂളുകളുമടക്കം പൂർണ്ണമായി നശിക്കുകയും ചെയ്ത ദുരന്തഭൂമി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്ദർശിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനുമുണ്ടായ വൻ നാശം ബോധ്യപ്പെടുകയും ചെയ്തതാണ്. ദുരന്തബാധിതർ ഒറ്റയ്ക്കല്ലെന്നും താനും തന്റെ സർക്കാരും അവർക്കൊപ്പമുണ്ടെന്ന പതിവ് ജുംല നടത്തി തിരിച്ചു പറന്ന മോദിയുടെ സർക്കാരിൽ നിന്നും കഴിഞ്ഞ ദിവസം കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് ലഭിച്ച കത്ത് വയനാട്ടിലെ ദുരന്തബാധിതർക്കും കേരളത്തിനുമേറ്റ ഇരുട്ടടിയാണ്. അത്യന്തം ക്രൂരവും വിവേചനപരവുമായ തീരുമാനം വെളിപ്പെടുത്താൻ വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് അവസാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മോദി സർക്കാരെന്ന് കത്തയക്കാൻ തെരഞ്ഞെടുത്ത മുഹൂർത്തം ആരെയും ബോധ്യപ്പെടുത്തും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ അവശേഷിക്കുന്ന 388 കോടി രൂപ പുനരധിവാസമടക്കം പദ്ധതികൾക്കായി വിനിയോഗിക്കാമെന്ന ന്യായീകരണവും കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നു. അതിൽ തന്നെ 291 കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. പുനരധിവാസ പദ്ധതികൾക്കായി കേരളം ആവശ്യപ്പെട്ട 1500 കോടി രൂപയുടെ 1/5 തുക മാത്രമാണിത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ അവശേഷിക്കുന്നതായി കേന്ദ്രം പറയുന്ന തുക ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായി മാത്രമേ വിനിയോഗിക്കാനാവൂ. അതനുസരിച്ച് പൂർണ്ണമായി തകർന്ന ഒരു വീടിന് 1,30,000 രൂപയും 1 കിലോമീറ്റർ റോഡ് പുനർനിർമ്മാണത്തിന് 75,000 രൂപയുമേ അനുവദിക്കാനാകൂ. കേരളത്തിൽ പ്രസ്തുത ആവശ്യങ്ങൾക്ക് ഈ തുക എത്രത്തോളം അപര്യാപ്തമാണെന്ന് ചുരുങ്ങിയ പക്ഷം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരടക്കം BJP നേതാക്കൾക്ക് അറിവുണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുക. എന്നാൽ അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ BJP നേതാക്കളെ ബാധിച്ചിരിക്കുന്ന രാഷ്ട്രീയ തിമിരത്തിന്റെ കാഠിന്യം ആർക്കും ബോധ്യപ്പെടും. വയനാട്ടിലെ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കാനും അവരെ മാന്യമായി പുനരധിവസിപ്പിക്കാനും ഉതകുന്ന പദ്ധതികൾക്കാണ് സംസ്ഥാന സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ച് സഹായത്തിനായി കേന്ദ്രത്തെ സമീപിച്ചത്. കേരളത്തിലെ സവിശേഷ ജീവിത സാഹചര്യങ്ങളും നിലവാരവും അനുസരിച്ചുള്ള പുനരധിവാസ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത്. മറ്റ് പല കാര്യങ്ങളിലും എന്ന പോലെ എല്ലാ കാലുകൾക്കും ഒരേ അളവിലുള്ള ചെരുപ്പെന്ന വികല സമീപനമാണ് ഇക്കാര്യത്തിലും കേന്ദ്രം അവലംബിക്കുന്നത്. ദുരന്തമുഖത്ത് പെട്ടുപോയ ഹതഭാഗ്യരെ സഹായിക്കുന്നതിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിവേചനം പ്രകടമാണ്. പ്രളയത്തിനും വരൾച്ചയ്ക്കും വിധേയമായ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾക്ക് അർഹമായ സഹായത്തിന്റെ ഒരു പങ്കെങ്കിലും ലഭിക്കാൻ അവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. എന്നാൽ സമാനമായ സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്ന BJPയോ അവരുൾപ്പെട്ട സഖ്യങ്ങളോ ഭരിക്കുന്ന മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിൽ ചട്ടങ്ങളോ മാനദണ്ഡങ്ങളോ മോദി സർക്കാരിന് ഒരു പ്രതിബന്ധമേ ആയിരുന്നില്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ബീഹാറിന് ദുരന്ത പ്രതിരോധ ഫണ്ട് അനുവദിച്ചത് ബജറ്റിൽ ഉൾപ്പെടുത്തിയ 11,500 കോടി രൂപയുടെ പ്രത്യേക സഹായത്തിന് പുറമെയാണ്.
ആന്ധ്രാപ്രദേശിന് പ്രളയത്തെ തുടർന്ന് അനുവദിച്ച 1036 കോടിയുടെ സഹായധനം സംസ്ഥാനത്തിന് ഇക്കൊല്ലം തന്നെ അനുവദിച്ച 3448 കോടിയുടെ അടിയന്തര സഹായത്തിന് പുറമെയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത മോദി സർക്കാർ നിലനിൽക്കുന്നത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ JDUവിന്റെയും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുടെയും പിന്തുണയോടെയാണ്. രാജ്യത്തിന്റെ സമ്പത്തിന്റെയും ദുരന്തമുഖങ്ങളിൽ ലഭിക്കേണ്ട അർഹമായ സഹായങ്ങളുടെയും വിതരണം പോലും നിക്ഷിപ്ത അധികാര രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വന്നിരിക്കുന്നു. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനും കേരളത്തിന്റെ ന്യായമായ ഇതര ആവശ്യങ്ങൾക്കും വേണ്ടി സംസ്ഥാനം കേന്ദ്രത്തെ സമീപിക്കുന്നത് ഏതെങ്കിലും ഔദാര്യത്തിന് വേണ്ടിയല്ല. നികുതി ഇനത്തിലും പ്രവാസികളുടെ ആഭ്യന്തര നിക്ഷേപം ഉൾപ്പെടെ രാഷ്ട്രസമ്പത്തിലേക്ക് നടത്തുന്ന ഗണ്യമായ സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ അർഹമായ വിഹിതം സംസ്ഥാനത്തിന് ലഭിക്കണമെന്ന ന്യായമായ ആവശ്യമാണ് കേരളം കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിക്കുന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഫെഡറൽ അവകാശാധികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയെ സമീപിക്കാൻ കേന്ദ്രം ധാർമ്മികമായും ഭരണഘടനാപരമായും ബാധ്യസ്ഥരാണ്. അതിനു പകരം ചക്രവർത്തി സാമന്ത സമാനമോ ജന്മി കുടിയാൻ ഫ്യൂഡൽ മനോഭാവത്തോടെയോ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സമീപിക്കാനാണ് തീവ്ര ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ കാലൂന്നി നിൽക്കുന്ന മോദി ഭരണകൂടത്തിന്റെ ശ്രമം. അതിനെതിരെ ന്യായമായ അവകാശങ്ങളും സമ്പത്തിന്റെ അർഹവും നീതിപൂർവവുമായ വിഹിതത്തിനും വേണ്ടി സമരമുഖത്തേക്ക് നീങ്ങാൻ കേരള ജനത നിർബന്ധിതമായിരിക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ ഇരകൾക്ക് നീതി ലഭ്യമാക്കാനും ദുരന്തബാധിതരുടെ കടബാധ്യതകൾ എഴുതിത്തള്ളി അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുമുള്ള പോരാട്ടം രാഷ്ട്രീയ പ്രബുദ്ധ കേരളത്തിന്റെ ആകെ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയ ചേരിതിരിവുകൾക്കപ്പുറം സംസ്ഥാനത്തിന്റെ പൊതു ആവശ്യമായി ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കേരളത്തിന് കഴിയണം.